മലയോര ജനതയും അതുപോലെ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ. ഇപ്പം ഞങ്ങൾ വയനാട്ടിൽ അതുപോലെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇത് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറിയ ചെറിയ തോട്ടങ്ങളിലൊക്കെ മൃഗങ്ങൾ കയറി ആക്രമിക്കുന്നു. വളരെയധികം പ്രയാസം മലയോര ജനങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അപ്പം നമുക്കും, അതായത് ലത്തീൻ സഭയിലെ പല ആളുകൾക്കും അത് ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഈ വന്യമൃഗങ്ങൾ ഇങ്ങനെ സംരക്ഷിക്കപ്പെടുന്നത് നിയമത്തിൻ്റെ പേരിലാണ്. അതിപ്പോൾ ഈ നിയമങ്ങൾ മാറ്റാത്തോടത്തോളം കാലം യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഗവൺമെൻറ് മുൻകൈയെടുത്ത് നിയമങ്ങളിൽ മാറ്റം വരുത്തി മനുഷ്യന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാനായിട്ട് നോക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യനാണ്. മൃഗങ്ങളെ സംരക്ഷിക്കപ്പെടണം. പക്ഷെ മൃഗങ്ങൾ മനുഷ്യരെക്കാളും കൂടുതലായിട്ട് മൃഗങ്ങളെ സംരക്ഷിക്കുന്നൊരു നിയമ സംവിധാനമാണ് നമുക്ക് ഉള്ളതെങ്കിൽ അതിന് മാറ്റം വരുത്തേണ്ട സമയമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാട്ടുപോത്തുകൾക്കും ആനകൾക്കും കൊടുക്കുന്ന കൺസിഡറേഷൻ നമ്മുടെ മനുഷ്യർക്ക് കൊടുക്കണം. ഇനി ചില ആളുകൾ പറയുന്നത്, ചില ഈ എന്താ പറയുന്നത്, വന്യജീവികളെ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ മിടുക്കന്മാരാണ്. പക്ഷെ അവരെ വീടിൻ്റെ മുറ്റത്തും ഇതിനെ കൊണ്ടുവന്നിട്ട് കൊടുക്കണം. അപ്പോൾ അവർ പഠിക്കും. അവരെ പഠിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നത്.